നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ കാരണം കഴിഞ്ഞ ഏതാണ്ട് രണ്ടാഴ്ചയായി ഈ നേരിട്ട് എല്ലാവരുമായുള്ള സംവാദം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. അതിർത്തി കടന്ന് എത്തിയ ഭീകരതയെ നമ്മൾ ധീരതയോടെയും അന്തസ്സോടെയും നേരിട്ടു. ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായിട്ട് നടപ്പിലാക്കിയ ധീര സൈനികർക്ക് ആദ്യമേ അഭിവാദ്യങ്ങൾ അർപ്പിക്കട്ടെ. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി എന്ന ഇച്ഛാശക്തിയുള്ള ഭരണാധികാരിയുടെ കൂടി വിജയമാണിത്. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പിന്തുണയാണ് അദ്ദേഹത്തിൻ്റെ കരുത്ത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ധീരതയോടെയും അന്തസ്സോടെയും എന്ന് പറഞ്ഞത് യുദ്ധത്തിൽ പുലർത്തേണ്ട അന്തസ്സ് ഭാരതം പുലർത്തി എന്നതുകൊണ്ടാണ്. കാരണം പാകിസ്ഥാനിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, ആ ജനങ്ങളെ നമ്മൾ ആക്രമിച്ചില്ല. മറിച്ച് ഭീകര കേന്ദ്രങ്ങളെ മാത്രം കണ്ടെത്തി ആക്രമിച്ച് തകർക്കുകയാണ് ചെയ്തത്. പാകിസ്ഥാനെ അറിയിച്ചിട്ടാണോ ആക്രമിച്ചത് എന്നൊക്കെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പതിവ് പോലെ ചോദിക്കുന്നത് നമ്മൾ കേട്ടു. വിദേശകാര്യമന്ത്രി രാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തു എന്നടക്കം അദ്ദേഹം പറഞ്ഞു. നമുക്കറിയാം രാഹുൽ ഗാന്ധിക്ക് സാമാന്യ ബുദ്ധി കുറവാണ്. ജയശങ്കർജി പറഞ്ഞത് പെഹൽഗാം ആക്രമണത്തിന് ശേഷം ഭീകര താവളങ്ങളും ഭീകരർക്ക് പരിശീലനം നൽകുന്നവരും ഭീകര ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളായവരെയും ഞങ്ങൾ തകർക്കും എന്നുള്ള മുന്നറിയിപ്പ്, ആ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നാണ്. അതായത് പാകിസ്ഥാൻ എന്നുള്ള രാജ്യത്തെയോ അവിടുത്തെ സൈന്യത്തെയോ ആക്രമിക്കാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ള അന്തസ്സുള്ള സന്ദേശം, ആ സന്ദേശം നൽകിയെന്നാണ്. അല്ലാതെ നമ്മുടെ അക്രമ പദ്ധതി മുഴുവൻ, ഈ ആക്രമണ പദ്ധതി മുഴുവൻ ഇസ്ലാമാബാദിനെ വിളിച്ചറിയിച്ചു അല്ലെങ്കിൽ അറിയിച്ചു എന്നുള്ളതല്ല അദ്ദേഹം പറഞ്ഞത്. പ്രതിരോധ രംഗത്തും നയതന്ത്ര രംഗത്തും ഭാരതം വിജയിക്കുന്നതാണ് ലോകം കണ്ടത്. നിങ്ങൾ ഓർക്കണം, പെഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ നമ്മൾ സൈനിക നീക്കം ആരംഭിച്ചില്ല. പ്രധാനമന്ത്രി പറഞ്ഞു, ബീഹാറിൽ മധുബനിയിൽ അദ്ദേഹം പറഞ്ഞു, ഈ അക്രമത്തിന് പിന്നിലുള്ളവരെ എവിടെ ചെന്നാലും ചെന്ന് തേടിപ്പിടിച്ച് അവരെ നേരിടും. ഘട്ടം ഘട്ടമായിട്ട് ശത്രു രാജ്യത്തെ പല തലത്തിൽ സമ്മർദ്ദത്തിലാക്കി. ആദ്യം അത് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചു, അതിർത്തി അടച്ചു, ഇതെല്ലാം നമ്മൾ ചെയ്തു.
ഇനി ചിലരെങ്കിലും, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തുള്ള ചില ആളുകൾക്ക് ഇന്ത്യയുടെ സൈനിക വിജയത്തെക്കുറിച്ച് സംശയമുള്ള തരത്തിലാണ് അവരുടെ ചില പ്രതികരണങ്ങൾ. അതുകൊണ്ടാണ് അവർ പാർലമെൻറ്റിൻ്റെ പ്രത്യേക സമ്മേളനം വിളിക്കണം, പ്രധാനമന്ത്രി തന്നെ കാര്യങ്ങൾ വിശദീകരിക്കണം എന്നൊക്കെ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ പറയുന്നത്. സാധാരണഗതിയിൽ തന്നെ രാഹുൽ ഗാന്ധി സഭയിൽ വരാറില്ല. വന്നാൽ തന്നെ അലക്ഷ്യമായിട്ട് സഭാ നടപടികളിൽ പങ്കെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതുപോട്ടെ, ഈ ഇന്ത്യൻ സൈന്യത്തിൻ്റെ വിജയം നിങ്ങൾ സർക്കാർ പറയുന്നത് വിശ്വസിക്കുന്നില്ല എന്നിരിക്കട്ടെ, വേണ്ട, വിശ്വസിക്കേണ്ട. അന്താരാഷ്ട്ര യുദ്ധവിദഗ്ധന്മാരായിട്ടുള്ള ആളുകളുടെ വിലയിരുത്തലെങ്കിലും വിശ്വസിക്കണ്ടേ? ഞാൻ രണ്ട് വിദഗ്ധ അഭിപ്രായങ്ങൾ വായിച്ചു. ഒന്ന് U S urban war expert ആയിട്ടുള്ള ജോൺ സ്പെൻസർ, അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറയുന്നത് ഈ നാല് ദിവസത്തെ ഏറ്റുമുട്ടലിലൂടെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ എവിടെയും ചെന്ന് ആക്രമിക്കാനുള്ള ശേഷി, ആ ശേഷിയുണ്ട് എന്ന് ഇന്ത്യ തെളിയിച്ചു എന്നാണ്. അതായത് നമ്മുടെ ബ്രഹ്മോസ് മിസൈലുകൾക്ക് പാകിസ്ഥാൻ്റെ ചൈനീസ് നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനത്തെ മറികടക്കാനുള്ള ശേഷിയുണ്ട് എന്ന് തെളിയിച്ചു എന്നാണ്. നൂറ് കിലോമീറ്റർ അകത്ത് പോയിട്ടാണ് മിസൈലുകൾ പ്രയോഗം നടത്തിയത്. അതായത് അതാണ് പാകിസ്ഥാൻ്റെ പഞ്ചാബ് മുതൽ സിന്ധ് വരെയുള്ള അവരുടെ വ്യോമത്താവളങ്ങളിലേക്ക് ബ്രഹ്മോസിന് കടന്നു ചെല്ലാനായി എന്നുള്ളത്. മറ്റൊരു അഭിപ്രായം ഇക്കാര്യത്തിൽ വായിച്ചത് മിലിറ്ററി ഏവിയേഷൻ വിദഗ്ധനും ചരിത്രകാരനുമായിട്ടുള്ള ടോം കൂപ്പറുടേതാണ്. അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ പാകിസ്ഥാൻ വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുകയായിരുന്നു എന്നാണ്. പാകിസ്ഥാൻ്റെ രണ്ട് അണ്ടർഗ്രൗണ്ട് ഫെസിലിറ്റീസ്, ആ രണ്ട് സ്ഥലങ്ങളിൽ ഇന്ത്യ ആക്രമിച്ചതോടെ പാകിസ്ഥാൻ അമ്പരന്ന് പോയി എന്നാണ്. ഇതിലൊന്ന് പാകിസ്ഥാൻ്റെ ആണവായുധ ശേഖരമുള്ള സ്ഥലത്താണ് എന്നും കൂപ്പർ പറയുന്നുണ്ട്. ഇത് രണ്ടും നിഷ്പക്ഷരായിട്ടുള്ള വിദേശ വിദഗ്ധന്മാരുടെ അഭിപ്രായങ്ങളാണ്. അപ്പോൾ ഒറ്റ സന്ദേശമാണ് നമ്മൾ ലോകത്തിന് കൊടുത്തത്: നമ്മൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, പക്ഷേ ഇങ്ങോട്ട് ആക്രമിച്ചാൽ അതിശക്തമായിട്ടുള്ള പ്രത്യാക്രമണം, ആ പ്രത്യാക്രമണം നേരിടേണ്ടി വരും എന്നുള്ള സന്ദേശം. അങ്ങനെ രാജ്യം ഒറ്റക്കെട്ടായി തലയുയർത്തിപ്പിടിച്ച് നിൽക്കുമ്പോൾ അതിൻ്റെ ഭാഗമാകണോ അതോ വീണ്ടും കുത്തിത്തിരിപ്പുണ്ടാക്കി സ്വയം പരിഹാസ്യരാകണോ എന്ന് കോൺഗ്രസും കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കും തീരുമാനിക്കും. ജയ് ഹിന്ദ്.